പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഓവറിയിലെ മുഴകൾ ബ്ലഡ് ടെസ്റ്റിലൂടെ ക്യാൻസർ ആണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുമോ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ബ്ലഡ് ടെസ്റ്റ് കൊണ്ട് മാത്രം അണ്ഡാശയത്തിലെ മുഴകൾ ക്യാൻസർ ആണോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്താൻ സാധിക്കുകയില്ല. എന്നിരുന്നാലും ചില ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുന്നത് വഴി ക്യാൻസർ ആകാനുള്ള സാധ്യത കൂടുതലാണോ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. സാധാരണഗതിയിൽ പ്രായം കുറഞ്ഞ ആളുകളിൽ, പ്രത്യേകിച്ചും കുട്ടികളിലൊക്കെ അണ്ഡാശയത്തിലെ മുഴകൾ വരികയും അതിനോടനുബന്ധിച്ച് തന്നെ അവരുടെ രക്തത്തിൽ H C G, A F B, L D H എന്നീ ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ അത് ഉയർന്നു നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള മുഴകൾ germ cell ട്യൂമർ എന്ന് പറയുന്ന ക്യാൻസർ ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിനാൽ ഈ പറഞ്ഞ സാഹചര്യങ്ങളിൽ നമ്മൾ അങ്ങനെയുള്ള ഒരു ചികിത്സ, അങ്ങനെയുള്ളൊരു സർജറി ആയിരിക്കും നമ്മൾ സജസ്റ്റ് ചെയ്യുക. പ്രായമായ ആളുകളിൽ അണ്ഡാശയത്തിലെ മുഴകളോടനുബന്ധിച്ച് രക്തത്തിൽ C A one twenty five, C E A, H E four എന്നീ ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ അത് ഉയർന്നു നിൽക്കുകയാണെങ്കിൽ അണ്ഡാശയത്തിലെ മുഴകൾ ക്യാൻസർ ആകുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിനകത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുക എച്ച് ഇ ഫോർ എന്ന് പറയുന്നൊരു ടെസ്റ്റായിരിക്കും. കാരണം C A one twenty five എന്ന് പറയുന്ന ടെസ്റ്റ് ക്യാൻസറിൽ കൂടാം. പക്ഷേ C A one twenty five ക്യാൻസറിൽ മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ സ്ത്രീകളിൽ സാധാരണയായിട്ടുണ്ടാകുന്ന എൻഡോമെട്രിയോസിസ്, പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് മുതലായ സാഹചര്യങ്ങളും C A one twenty five കൂടാൻ സാധ്യതയുണ്ട്. എന്നാൽ എച്ച് ഇ ഫോർ എന്ന് പറയുന്ന ആ ടെസ്റ്റ് സാധാരണഗതിയിൽ ക്യാൻസറുകളിൽ മാത്രമേ ഉയർന്നു കാണാൻ സാധ്യതയുള്ളൂ. അല്ലാതെയും വരാം, അതിനുള്ള സാധ്യത വളരെ കുറവാണ്. മുതിർന്ന ആളുകളിൽ അണ്ഡാശയത്തിൽ മുഴ വരികയും അവരുടെ രക്തത്തിൽ C A one twenty five, H E four അതുപോലെ തന്നെ സി ഇ എന്നീ ടെസ്റ്റുകൾ ഉയർന്നു നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ മുഴ ക്യാൻസർ ആകാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചർച്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.